ഏപ്രിൽ മാസം ഒൻപതാം തീയതി കാലിനൊക്കെ വേദന ഉണ്ടായിരുന്നു. ഒൻപതാം തീയതി എൻ്റെ ഇടത്തെ വശം തളർന്നു പോയി. ഏപ്രിൽ പത്താം തീയതി വലത്ത് വശം തളർന്നു. തളർന്നിങ്ങനെ കിടക്കുന്ന സമയത്ത് രാത്രി കിടക്കുമ്പോൾ എനിക്കൊരു ഭഗവാന്റെ ഉൾവിളി പോലെ എന്ന് പറയാം, ഇടവെട്ടി കൃഷ്ണസ്വാമിക്ക് അല്ലെങ്കിൽ ഇടവെട്ടി ധന്യന്തരമൂർത്തിക്ക് എന്തെങ്കിലും വഴിപാട് നിശ്ചയിക്കണമല്ലോ എന്ന് വിചാരിച്ചു. അന്നേരം ഭഗവാൻ ഉള്ളിൽ തോന്നിയതുപോലെ തോന്നിപ്പിച്ചതുപോലെ തന്നെ അതിന് ഫലമായിട്ട് പിച്ച പിച്ചെന്നല്ല, അതിനേക്കാളും ഒന്നോടെ പൂർണ്ണമായിട്ട് നടക്കാൻ എനിക്ക് സാധിച്ചു.
ദാനപ്രിയനാണ് ഭഗവാൻ ശ്രീ ആദിനാരായണനായ സാക്ഷാൽ വൈകുണ്ഠമൂർത്തി. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദാനമായ അന്നദാനം ആ കാരുണ്യമൂർത്തിയുടെ പേരിൽ നൽകുന്നതിൽ പരം പുണ്യം വേറെ എന്താണുള്ളത്? ആ വൈകുണ്ഠനാഥൻ ആരോഗ്യമൂർത്തിയായി കുടികൊള്ളുന്ന ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനവും ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതുമായ വഴിപാടാണ് തിരുവോണ ഊട്ട്. ഭഗവാന് ഏറെ പ്രധാനപ്പെട്ട തിരുവോണനാളിൽ അന്നദാനം നൽകുക എന്നതിൽ പരം പുണ്യം വേറെ എന്താണുള്ളത്? ഭഗവാന് ഈ വഴിപാട് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിപ്പിക്കുന്ന ഒരു അനുഭവം കൂടിയുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഏപ്രിൽ മാസം ഒൻപതാം തീയതി കാലിനൊക്കെ വേദന ഉണ്ടായിരുന്നു. ഒൻപതാം തീയതി എൻ്റെ ഇടത്തെ വശം തളർന്നു പോയി. ഏപ്രിൽ പത്താം തീയതി വലത്ത് വശം തളർന്നു. തളർന്നിങ്ങനെ കിടക്കുന്ന സമയത്ത് എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ തൊട്ടാണ് എൻ്റെ വീടിനടുത്തുള്ള ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്, നടേക്കാവ് എന്നാണ് പറയണത്. ആ അമ്മേനെയാണ് യഥാസമയത്തും എൻ്റെ ഒരേ ശബ്ദത്തിലും അമ്മയില്ലാത്ത കാര്യങ്ങൾ ഒന്നുമില്ല എനിക്ക്. അതെന്തായാലും വാക്കുകൊണ്ടാണേലും പ്രവൃത്തി, അന്നം കഴിക്കുമ്പോഴാണ്, എപ്പോഴാണ് എപ്പോഴാണ് ഏത് സമയത്താണേലും എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെ പെറ്റമ്മയും പെറ്റമ്മയായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മാണ്ട ജനനിയായി സർവരെയും കാത്തുരക്ഷിക്കുന്ന അമ്മ ആണ് എൻ്റെ ഒരേ രോമക്കുത്ത് പോലും നിറഞ്ഞു നിൽക്കുന്നത്. എങ്കിൽ തന്നെയും എനിക്ക് എൻ്റെ അമ്മോട് ഞാനിങ്ങനെ തളർന്നു പോയല്ലോ, ഇങ്ങനെ എനിക്ക് സംഭവിച്ചല്ലോ എന്ന് പറയാൻ തോന്നിയില്ല. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടങ്ങളും ഒക്കെ ആയി ഞാനിങ്ങനെ തളർന്നു പോയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് വ്യാഖ്യാന വർത്താനങ്ങളൊക്കെ പലരും പറഞ്ഞു. എങ്കിൽ തന്നെയും എനിക്ക് ഞാനങ്ങനെ രാത്രി കിടക്കുമ്പോൾ എനിക്കൊരു ഭഗവാന്റെ ഉൾവിളി പോലെ എന്ന് പറയാം, ഇടവെട്ടി കൃഷ്ണസ്വാമിക്ക് അല്ലെങ്കിൽ ഇടവെട്ടി ധന്യന്തരമൂർത്തിക്ക് എന്തെങ്കിലും വഴിപാട് നിശ്ചയിക്കണമല്ലോ എന്ന് വിചാരിച്ചു. അന്നേരം ഭഗവാൻ ഉള്ളിൽ തോന്നിയതുപോലെ തോന്നിപ്പിച്ചതുപോലെ തന്നെ എൻ്റെ കാലിന് താഴോട്ട് മുട്ടിന് താഴോട്ട് രണ്ട് പാദം പ്ലാവിൻ്റെ മരം പ്ലാവിൻ്റെ മരം കൊണ്ട് പണിത് വെച്ചേക്കാൻ നിശ്ചയിച്ചു. ഭഗവാനെ എന്നെ പിച്ച പിച്ചെങ്കിലും നടക്കാനായിട്ട് അവിടെ നിന്ന് എന്നെ അനുവദിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി. അതിന് ഫലമായിട്ട് പിച്ച പിച്ചെന്നല്ല, അതിനേക്കാളും ഒന്നോടെ പൂർണ്ണമായിട്ട് നടക്കാൻ എനിക്ക് സാധിച്ചു. മൂന്ന് നാല് വർഷം മുന്നേ ആ പ്ലാവിൻ്റെ ആ വഴിപാട് ഞാൻ ഭഗവാന്റെ മുമ്പിൽ ആ ആ വഴിപാടും അട്ടയും കുഴമ്പും എന്ന് പറയുന്ന വെള്ളിക്കുടമായിട്ട് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ എല്ലാ മാസത്തിലും വന്ന് ഇവിടെ എന്നെക്കൊണ്ടാകുന്ന വഴിപാട് കഴിച്ച് തൊഴുതു പോകാറുണ്ട്. ഈ തിരുവോണം സദ്യ ചിങ്ങമാസത്തിലെ ഇവിടുത്തെ ദേവപ്രശ്ന പ്രകാരത്തിലുള്ള തിരുവോണ സദ്യ നടത്തണം എന്നുള്ള ദേവപ്രശ്ന പ്രകാരത്തിൽ ആ ദേവപ്രശ്ന പ്രകാരത്തിൽ സദ്യ നടത്തുമ്പോൾ എന്നെ അമ്പലത്തിലെ പ്രസിഡന്റ് എന്നെ ക്ഷണിക്കുകയുണ്ടായി. ഞാനും എന്നോട് ശബരിമല മുൻ മേശാന്തിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിന് ഭദ്രദീപം കൊളുത്തി. അപ്പോൾ പറഞ്ഞു, ബാബുസ്വാമിയാട്ടോ ഭഗവാനകത്ത് നിന്ന് പുറത്തേക്ക് എഴുന്നള്ളിക്കണേ എന്ന് പറഞ്ഞു. അതൊരു മഹാഭാഗ്യമായിട്ട് കൂട്ടി ഞാൻ അത് ഇതിപ്പോൾ മൂന്നാമത്തെ മാസമാണ് ഭഗവാനെ എനിക്ക് എഴുന്നള്ളിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഇടപെട്ടിൽ കൃഷ്ണസ്വാമി അനുഗ്രഹം തന്നു. ഇനി മേലിലേക്ക് അങ്ങനെ ഉണ്ടാകും എന്ന് ഭഗവാനിൽ ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ അങ്ങനെ അനവധി അനവധി പേർക്ക് അനുഭവങ്ങളുണ്ട്. അതായത് മാവേലിക്കര അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഒരു വശം തളർന്നു പോയിട്ട് ഇവിടെ വന്ന് വഴിപാട് കഴിച്ച് സുഖമായിട്ട് ഏറ്റവും നടന്ന ചരിത്രം. അങ്ങനെ പലർക്കും പലർക്കും ഇടപെട്ട് കൃഷ്ണസ്വാമി വെളിപ്പുറത്തപ്പൻ എന്ന് പറഞ്ഞതുപോലെ ഔഷധം അമൃതം കലം അമൃതസത്തായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ആ പരമാനന്ദം ആകുന്ന ആ കൃഷ്ണസ്വാമിയാണ് നമ്മുടെ ഇടവെട്ടിൽ ധന്യന്തരമൂർത്തി. ഭഗവാന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് എങ്ങനെ എനിക്കിങ്ങനെ പറയണ്ടേ എന്നെനിക്കറിയില്ല. എങ്കിൽ തന്നെയും ഒരു മാസം ചെല്ലുന്തോറും ഒരു ദിവസം ചെല്ലുന്തോറും ഇന്ന് ഞാൻ കണ്ടുവരുന്നത് ആൾക്കാരും ഭക്തന്മാരും എല്ലാം ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് വരുന്നത് ആ ഒരു രംഗമാണ് എൻ്റെ മുന്നിൽ കാണുന്നത്. ആ മേലിലും മേലിലും നമ്മൾക്കെല്ലാവർക്കും ഭഗവാൻ എന്നുള്ള അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ള പരമാർത്ഥ ബോധ്യമുണ്ട്. അതിൻ്റെ ഏറ്റവും ഒരു വലിയ തെളിവാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കിടന്ന കിടപ്പിൽ കിടന്നിട്ട് ഇതുപോലെ എഴുന്നേറ്റ് നടന്ന് ഈ ഭഗവാന്റെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ രണ്ട് വാക്ക് പറയാൻ ഭഗവാൻ തന്നെ എന്നെ അനുഗ്രഹിച്ചു. ഭഗവാൻ തന്നെ എനിക്കതിനുള്ള സന്ദർഭം ഒരുക്കി തന്നു. എല്ലാം ഭഗവാന്റെ മുന്നിൽ ഞാൻ ഒന്നൊന്നായി സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.
ഭഗവാൻ സ്വപ്നത്തിലൂടെ തൻ്റെ ഭക്തന് പറഞ്ഞുകൊടുത്ത വഴിപാടുകൂടിയാണ് ഇവിടുത്തെ തിരുവോണ ഊട്ട്. പലതരത്തിലുള്ള ദുരിതങ്ങൾ മൂലം വിഷമിച്ച വടക്കൻകൂർ രാജാവിന് സാക്ഷാൽ വൈകുണ്ഠനാഥൻ സ്വപ്നദർശനം നൽകി അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞതാണ് തൊടുപുഴ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ ഊട്ട് നടത്താൻ. അതുപ്രകാരം ഇവിടെ തിരുവോണ ഊട്ട് നടത്തിയ രാജാവിന് തൻ്റെ ദുരിതങ്ങൾ നീങ്ങിയെന്നും ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യം രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നുമാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ നടത്തിയ ദേവപ്രശ്നത്തിലും ഇക്കാര്യങ്ങൾ തെളിഞ്ഞു. ഇവിടെ തിരുവോണ ഊട്ട് വഴിപാടായി നടത്തുന്ന ഭക്തരുടെ എത്ര വലിയ ദുരിതവും മാറും എന്നുള്ളത് ഇപ്പോൾ നിരവധി പേരുടെ അനുഭവ സാക്ഷ്യമാണ്. തുടങ്ങുന്ന കാര്യങ്ങൾ വിജയത്തിലെത്താനും മക്കളുടെ ഉയർച്ചയ്ക്കായും മാതാപിതാക്കളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായും നിരവധി ഭക്തരാണ് തിരുവോണ ഊട്ട് വഴിപാടായി നടത്തുന്നത്. ഇത്തവണത്തെ തിരുവോണ ഊട്ട് ഡിസംബർ ആറിനാണ്. ഏറെ വിശേഷപ്പെട്ട വൃശ്ചികത്തിലെ തിരുവോണനാളിൽ ഈ വഴിപാട് നടത്തുക എന്നത് അതിവിശേഷതയാണ്.